ഹായ്, എസ് വി അരുളാലാണ്. ഒരു പ്രധാനപ്പെട്ട വാർത്ത പങ്കുവയ്ക്കാനാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യ ന്യൂസിലാൻഡ് മത്സരം തിരുവനന്തപുരം കാര്യവട്ടത്തുള്ള ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ച് അരങ്ങേറിയിരുന്നു. മത്സരത്തും ഒരു വലിയ വിജയം ഇന്ത്യ നേടി. ഒപ്പം തന്നെ ആ മത്സരത്തെ ഈ തിരുവനന്തപുരത്തുകാരും കേരളീയരെല്ലാം ഏറ്റെടുത്തു. നിറഞ്ഞ വേദിയായിരുന്നു. അതായത് അൻപത്തി അയ്യായിരം പേർ സീറ്റിംഗ് കപ്പാസിറ്റി ആയിട്ടുള്ള ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നിറഞ്ഞ, അതായത് ഒരു ടിക്കറ്റ് ഫുൾ തുടങ്ങി രണ്ട് ദിവസത്തിനകത്ത് തന്നെ സഞ്ജു സാംസൺ എന്ന മലയാളി ആദ്യമായിട്ട് ഒരു ഇന്റർനാഷണൽ മാച്ച് കളിക്കുന്ന ഇടമായതുകൊണ്ട് തന്നെ ആ ഒരു മത്സരം കാണാൻ മലയാളികൾ സഞ്ജുവിന് പിന്തുണ കൊടുക്കാൻ വേണ്ടി അവിടെ എത്തി. ആ മത്സരം വലിയ വിജയം ഇന്ത്യ നേടി. പക്ഷേ അപ്പോഴും അതിനകത്ത് നിന്ന നിലനിന്നൊരു അപാകതയെ സംബന്ധിച്ച് പുറത്ത് വാർത്ത വന്നിട്ടില്ല. അത് ജനം ചർച്ച ചെയ്യേണ്ടതാണ്. കാര്യം അംബാനിയുടെ ഒരു ക്യാപ്കോള എന്നൊരു കമ്പനി അല്ലെങ്കിൽ ഒരു ഡ്രിങ്ക്സിനുമായിട്ടുള്ള ഒരു കൂട്ടുകച്ചവടം നടന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ വന്ന മനുഷ്യർക്ക് കുടിവെള്ളം പോലും നിഷേധിക്കുന്നൊരവസ്ഥ. അതായത് കുടിവെള്ളം, ഈ നമ്മൾ പറയാറില്ലേ, ദാഹജലം മുട്ടിച്ച് ഒരു മുതലാളി അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റിൻ്റെ ഒരു കോള വിറ്റഴിച്ച് അതിൽ നിന്ന് പണമുണ്ടാക്കിയ ഒരു അവസ്ഥ അവിടെ ഉണ്ടായിരുന്നതായിട്ടുള്ള പരാതി വന്നിട്ടുണ്ട്. വ്യാപകമായിട്ട് സോഷ്യൽ മീഡിയയിൽ അത് ചർച്ച നടക്കുകയാണ്. അപ്പോൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നിങ്ങളൊരു പ്രതികരണം കേൾപ്പിക്കാം. അതും ഒരു കുഞ്ഞിനുണ്ടായ അനുഭവത്തെക്കുറിച്ച് ആ കുട്ടി തന്നെ പറയുകയാണ്. കാര്യം ഈ കോള മാത്രമാകുമ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണ്? അത് ഷുഗർ കണ്ടന്റ് ഉള്ളവർക്ക് ഒരുപക്ഷെ കഴിക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. അല്ലെങ്കിൽ എല്ലാവർക്കും ഈ കോളപ്പാനീയം കുടിക്കാൻ പറ്റില്ല. അപ്പോൾ എന്താണ് വേണ്ടത്? ദാഹജലമാണ്. അതിനുവേണ്ടി മിനറൽ വാട്ടറിലെങ്കിലും അവിടെ അവൈലബിൾ ആക്കേണ്ടതാണ്. അത്തരം ഈ അമ്പത്തയ്യായിരം അറുപതിനായിരം മനുഷ്യർ വരുന്നിടത്ത് എല്ലാവർക്കും ചിലപ്പോൾ അൻപത് രൂപ കൊടുത്ത് ഒരു ഗ്ലാസ് കോള വാങ്ങിച്ച് കുടിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകും. പക്ഷേ എങ്ങനെയാണ് കുട്ടികൾ ഉൾപ്പെടെ ആ അവസ്ഥയിൽ നേരിടേണ്ടി വന്ന ദുരിതാവസ്ഥയെക്കുറിച്ച് കേശു എന്ന നമ്മുടെ ഒരു കുഞ്ഞ് അതിനെക്കുറിച്ച് പ്രതികരിക്കും. നിങ്ങളത് കേൾക്കണം. കേശു എത്രാം ക്ലാസ്സിൽ പഠിക്കുകയാണ്?
തേർഡ്
തേർഡ് ക്ലാസ്സാണ്. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Joy central school.
Joy central സ്കൂളിൽ. അപ്പോൾ ഇന്നലെ മത്സരം കാണാൻ പോയിരുന്നോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? എന്തായിരുന്നു അവിടെ ചെന്നപ്പോൾ ഈ വെള്ളം കുടിക്കാൻ കിട്ടാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു മക്കളെ?
അവിടെ നിന്ന് വെള്ളം തീർന്നു പോയി, അതുകൊണ്ട്.
തീർന്നുപോയോ?
ആ
ഒരുപാട് ദാഹിച്ച് ബുദ്ധിമുട്ടിയോ?
ദാഹിച്ച് ബുദ്ധിമുട്ടി. ഇപ്പം അവിടുത്തെ ഒരു കോള കുടിച്ച്.
കോള കുടിച്ചോ? ആ കോള കുടിച്ചിട്ട് ദാഹം മാറിയോ?
ഇല്ല.
ഇല്ലേ? എന്നിട്ട് അമ്മയോടോ അച്ഛനോടോ പറഞ്ഞോ വെള്ളം വാങ്ങിച്ചു തരാൻ?
പറഞ്ഞു
പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞു?
പറഞ്ഞപ്പോൾ വാങ്ങിക്കാൻ തീരും, അവിടുന്ന് വെള്ളമില്ല അവിടുന്ന്.
വെള്ളമില്ലായിരുന്നോ?
ആ.
അപ്പോൾ കേട്ടല്ലോ, കേശുവിന് അതിനെക്കുറിച്ച് പറയാനറിയില്ല. പക്ഷേ അവൻ്റെ പിതാവ് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച്, അവൻ്റെ ഫാദറായിട്ടുള്ളതും നമ്മുടെ ഒരു സുഹൃത്തായിട്ടുള്ള വ്യക്തിയും കൂടെ ഉണ്ട്. അത് നിങ്ങൾക്ക് അതിൻ്റെ ഒരു പ്രതികരണം കേൾപ്പിച്ചു. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ഒരു വലിയ ഇവൻ്റ് അല്ലെങ്കിൽ ഒരു വലിയ മത്സരമൊക്കെ നടത്തുമ്പോൾ പ്രാഥമികമാണ്, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ പ്രധാനപ്പെട്ട നെസസിറ്റിയാണ്, ആവശ്യമാണ് കുടിവെള്ളം. അതിനോടൊപ്പം തന്നെ പ്രാഥമിക കൃത്യം നടത്താനുള്ള ടോയ്ലറ്റ് സംവിധാനം. ഇത് രണ്ടും ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. കുടിവെള്ളം വച്ചതിന് ശേഷം ഒരു ഗ്ലാസ് കൂടി വയ്ക്കാതെ, അതായത് കടുത്ത റെസ്ട്രിക്ഷൻസ് ആണ് ഈ മത്സരത്തോടനുബന്ധിച്ച് സ്റ്റേഡിയത്തിൽ ഈ സംഘാടകർ ഒരുക്കിയിരുന്നത്. അതായത് ഒരു സ്ഥാനം ഒരു ഒരു ബോട്ടിൽ വെള്ളം പോലും അവിടെ കൊണ്ടു ചെന്ന് എത്തിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന ഒരു അവസ്ഥയിൽ നിന്ന് ജനങ്ങൾ അവിടെ ഇത്രയും പേര് തിങ്ങിക്കയറുന്ന സന്ദർഭത്തിൽ അവർക്ക് ഒരു ക്യാപ് കോള എന്നല്ലാതെ മറ്റൊരു വെള്ളം പോലും എത്തിക്കാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ അത് വാങ്ങിക്കാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ എത്രമാത്രം മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനമാണ് അവിടെ നടന്നതെന്ന് പറയേണ്ടി വരികയാണ്. അതിനെക്കുറിച്ച് മുതിർന്ന ഒരാളുടെ ഒരു അനുഭവം കൂടി നിങ്ങൾ കേൾക്കണം. കാര്യം ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഏതെങ്കിലും ഒരു വലിയ കോർപ്പറേറ്റിന്റെ ഒരു പുതിയ ബ്രാൻഡ് വിൽപ്പനയ്ക്ക് വേണ്ടി അവിടെ ഈ പച്ചവെള്ളം പോലും നിരോധിച്ചുകൊണ്ട് വെള്ളം കൂടി മുട്ടിച്ചിട്ട് ആ ബ്രാൻഡിനെ ജനങ്ങൾക്കിടയിൽ വാങ്ങിപ്പിച്ചുകൊണ്ട് അതൊരു കച്ചവട താല്പര്യമാക്കി മാറ്റുന്ന ഇത്തരം കോർപ്പറേറ്റ് തന്ത്രങ്ങൾക്കെതിരെ ശബ്ദമുയരേണ്ട ഒരു സന്ദർഭം തന്നെയാണ്. അപ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണം കൂടി നിങ്ങളെ കേൾപ്പിച്ചുതരാം. കളി കാണാൻ പോയപ്പോഴത്തേക്കും കുടിവെള്ളം പോലും ഇല്ലാതെ ഒരു കോള മാത്രം വിതരണം ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായെന്നാണ് പറഞ്ഞു കേട്ടത്. സോഷ്യൽ മീഡിയയിലെല്ലാം അതൊരു വലിയ വിമർശനം. എന്തായിരുന്നു സ്വന്തമായിട്ടുണ്ടായ ദുരനുഭവം? എന്തായിരുന്നു
കുടിവെള്ളം എന്ന് പറയുന്ന സംഭവം അവിടെ ഇല്ലായിരുന്നു. ആകെ ഉണ്ടായിരുന്നത് ക്യാമ്പക്കോളയുടെ വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നമ്മളിപ്പം ഫാമിലിയായിട്ട് പോകുമ്പോൾ രണ്ട് പേരോ മൂന്ന് പേരോ ഉണ്ടെങ്കിൽ കൗണ്ടറിലെല്ലാം അമ്പത് പേരോ അറുപത് പേരോ നിൽക്കുന്ന സമയത്ത് ഒരാൾക്ക് പോയാൽ മാത്രം വാങ്ങാൻ പറ്റത്തുള്ളൂ. അത് ഒരു ടൈമിൽ ഒരാൾക്ക് ഒരു കപ്പ് വാങ്ങിക്കാം, അല്ലെങ്കിൽ രണ്ട് കപ്പ്. ഇത് എത്ര പ്രാവശ്യം വാങ്ങാൻ പറ്റും? ദാഹമെന്ന് പറയുന്ന സാധനം മനുഷ്യർക്ക് തീർത്തേ പറ്റത്തുള്ളൂ. അതിന് പൈസ മാത്രമല്ല പ്രശ്നം. ആർക്കും ഇന്നലെ ആ കുടിവെള്ളം എന്ന് പറയുന്ന സാധനം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം.
എന്തായിരുന്നു അവിടെ കുടിവെള്ളത്തിനുണ്ടായിരുന്ന സംവിധാനം? എന്തായിരുന്നു? ഈ ഒരു പക്ഷേ ഇല്ല ഇല്ല
കുടിവെള്ളം ഇല്ല ഇല്ല. ആകെ ഉണ്ടായിരുന്നത് ടോയ്ലറ്റിൻ്റെ അടുത്തുള്ള ഒരു പൈപ്പിൽ.
ആ
പക്ഷെ അത് പോയി കുടിക്കണമെങ്കിൽ കൈ വെച്ച് കുടിക്കണം, ഗ്ലാസ് പോലും ഇല്ല.
ഒരു ഗ്ലാസ് പോലും അതിനുവേണ്ടി വെച്ച് വെച്ചിട്ടില്ല. ഞാൻ പറയും, മുമ്പ് അവിടെ മത്സരങ്ങൾ കാണാൻ പോയിട്ടുള്ളതല്ലേ? ഇങ്ങനത്തെ ഇങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
ആണ് അത് ഇവിടെ അല്ലല്ലോ, എവിടെ പോയാലും ആൾക്കാർ കൂടുന്നിടത്ത് നമുക്ക് കുടിവെള്ളം വേണമല്ലോ.
ആ അപ്പൊ ആ
കുടിവെള്ളം എന്ന് പറഞ്ഞ സംവിധാനം ഇല്ലായിരുന്നു. പിന്നെ എന്തോ പറയുന്നത്, ഒന്നോ രണ്ടോ പേർക്ക് എന്തോ അവിടെ ഇരുന്ന ആൾക്കാർ പറയുന്ന കേട്ട് കപ്പിൽ അമ്പത് രൂപയ്ക്ക് വെറും കുടിവെള്ളം കൊടുത്തെന്ന് പറയുന്ന കേട്ടു.
അൻപത് രൂപയ്ക്ക്
അമ്പത് രൂപയ്ക്ക് കുടിവെള്ളം കപ്പിൽ കൊടുത്തെന്ന് പറയുന്ന കേട്ടു.
ആ
കുപ്പിയിൽ വാങ്ങിച്ചവർക്ക് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുത്തെന്ന് പറയുന്ന കേട്ടു.
ഉം
അതിലും ഒരു ഞാൻ കണ്ടതിൽ ഒരു നാലോ അഞ്ചോ പേര്, അതായത് ഞാൻ ഇരുന്ന അടുത്ത് ഒരു നൂറ് പേര് നൂറ്റമ്പത് പേരുണ്ടെങ്കിൽ അതിലൊരു മൂന്നോ നാലോ പേരുടെ കയ്യിൽ ആ കുപ്പി ഇരിക്കുന്നത് കണ്ടു. ഇനി ആ സൈഡിലുള്ള എല്ലാ കൗണ്ടറിലും പോയി ഒരിടത്ത് പോലും കുപ്പി ഇല്ലായിരുന്നു. കുപ്പി മീൻസ് മിനറൽ വാട്ടർ ഇല്ലായിരുന്നു.
ഒരു ആ കളി ആസ്വാദകൻ എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെ ഈ സ്റ്റേഡിയത്തിൽ ഇത്തരം പ്രവർത്തനങ്ങളെ കുറിച്ച് എന്താണ് ഒരു അഭിപ്രായമായിട്ട് പറയാനുള്ളത്? ഈ കുടിവെള്ള പ്രശ്നമായിട്ട് തന്നെ
കളി ആസ്വാദകൻ മാത്രമല്ലല്ലോ, നമ്മൾ എവിടെ ക്രൗഡ് ആൾക്കാർ വരുന്ന സ്ഥലത്ത് കുടിവെള്ളം വേണ്ടതാണ്.
ആ ഈ രീതിയിലുള്ള അവസ്ഥ ഉണ്ടാകാൻ പാടില്ല.
അത് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത തന്നെയാണ്. അത് ഇവിടെ നിന്നല്ല, എവിടെയായാലും.
അപ്പൊ കേട്ടല്ലോ, ഒരിടത്ത് സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. കാര്യം ഒരു വലിയ ഇവന്റ് നടക്കുന്ന സന്ദർഭത്തിൽ അവിടുത്തെ പ്രാഥമികമായിട്ട് എത്തിക്കേണ്ടതാണ്. എല്ലാവർക്കും ചിലപ്പോൾ അൻപത് രൂപ കൊടുത്ത് ചിലപ്പം ഈ ടിക്കറ്റ് തന്നെ ആവശ്യം ആയിരത്തി ഇരുന്നൂറ് അഞ്ഞൂറൊക്കെ റേറ്റാണ്. എല്ലാവരും വലിയ സമ്പന്നരൊന്നും ആയിരിക്കില്ല, ആഗ്രഹം കൊണ്ട് മത്സരം കാണാൻ വരുന്നില്ല. അവർക്ക് കുടിവെള്ളം മുട്ടിച്ചിട്ട് മറ്റൊരു കോർപ്പറേറ്റ് കോള വളർത്താൻ വേണ്ടിയുള്ള പരിശ്രമം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ വളരെ പ്രതികരണശേഷിയുള്ള മനുഷ്യരുള്ള ഇടങ്ങളിലെല്ലാം ഇങ്ങനത്തെ സംവിധാനങ്ങൾ ചെയ്യുന്നത് മഹാ ചെറ്റത്തരമാണെന്നാണ് അതിന് പറയാനുള്ള ഒരു വാക്കെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇത് ആരാണോ ഇപ്പോൾ കെ സി ആയിക്കോട്ടെ ബി സി സി ആയിക്കോട്ടെ മറ്റ് പലയിടങ്ങളിലൊക്കെ ഇങ്ങനത്തെ ചൂഷണങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കേണ്ടതാണ്. വളരെ റെസ്ട്രിക്ഷൻസ് ആണ് ആ മത്സരവുമായി ബന്ധപ്പെട്ട് മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ വരെ അതിനകത്ത് പ്രവേശിപ്പിക്കാൻ അനുവദിച്ചിരുന്നില്ല. എന്നയിടത്ത് നിന്നിട്ട് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അവിടെ കാശ് ചെലവാക്കി മത്സരം കാണാൻ ചെന്ന മനുഷ്യർക്കുണ്ടായെന്ന് പറഞ്ഞാൽ അറിയാലോ, കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഈ കുടിവെള്ളം കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ചിലർക്കിപ്പോൾ വേണമെങ്കിൽ പറയാം, നിങ്ങൾക്ക് ടി വിയിൽ കണ്ടുകൊണ്ടിരുന്ന എന്തിനാണ് അവിടെ പോയത്? ഞാൻ പറഞ്ഞ ഓരോരുത്തരുടെ ആഗ്രഹമാണല്ലോ മത്സരം നേരിട്ട് കാണുക, ചില പ്ലെയേഴ്സിനെ കാണുക. അവരുടെ ആഗ്രഹം നിറവേറ്റാൻ പോകുന്ന സന്ദർഭത്തിൽ ഇങ്ങനെയാണോ അവരോട് തിരിച്ചു കൊടുക്കേണ്ട ഒരു സംവിധാനം എന്ന് പറഞ്ഞാൽ? അല്ല, എല്ലായിടത്തും ഞാൻ പറഞ്ഞില്ല, ദാഹജലം കൊടുക്കുക എന്ന് പറയുന്നത് ഒരു മര്യാദയാണ്. ഒരു ഗ്ലാസ് പോലും വയ്ക്കാതെ, അല്ലെങ്കിൽ അത്യാവശ്യം ശുദ്ധജലം അവിടെ ഒഴിവ് ഒരു മീൻസ് ആർക്കെങ്കിലും അങ്ങനെ ഒരു അത്യാവശ്യത്തിന് വെള്ളം കൊടുക്കേണ്ടി വന്നാൽ ഈ ക്യാപ് കോള കൊടുത്താൽ മതി. ഒരാൾ കുഴഞ്ഞു വീണാൽ എവിടെ പോകും വെള്ളത്തിന്? അതൊക്കെ ഒരു സർവ്വസാധാരണമായിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ ഇത്തരം ഒരു ഗുരുതരമായ വീഴ്ച അവിടെ ഉണ്ടായത് ഒരു മത്സരത്തിന്റെ ശോഭ കെടുത്തുന്ന കാര്യം തന്നെയാണ്. ഈ അരലക്ഷത്തിലേറെ ആൾക്കാർ ഒരു ഒരിടത്തേക്ക് ക്രൗഡായി എത്തുമ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ള പരാതി ഉയരുമ്പോൾ അടുത്ത തവണ ഇങ്ങനെ ഒരു മത്സരം ഗ്രീൻഫീൽഡിലൊക്കെ സംഘടിപ്പിക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്ന പരിപാടിയാണെങ്കിൽ അതിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ് കുടിവെള്ളം ഉണ്ടാകാതിരിക്കുക എന്ന് പറയുന്നത്. ആഹാരം പിന്നെയും ചെയ്യാം, പക്ഷേ ദാഹം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഷുഗർ പേഷ്യൻസ് ഉൾപ്പെടെയുള്ളവർക്ക് ദാഹം ഉണ്ടായിക്കഴിഞ്ഞാൽ, കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഈ കോള എത്രയെന്ന് പറഞ്ഞ് വാങ്ങിക്കൊടുക്കാൻ പറ്റും? അവർ പറയുന്ന പരാതികൾ വളരെ ജെനുവിനാണ്. അതുകൊണ്ട് അത്തരം ഒരു സംഭവം അവിടെ ഉണ്ടായത് നിർഭാഗ്യകരമെന്നല്ലാതെ മറ്റൊരു വാക്ക് പറയാനില്ല.